പട്ടുവം മംഗലശ്ശേരി മേഖലയിൽ കാട്ടുപന്നി ശല്യം ഏറിവരുന്നത് കർഷകരുടെ ഉറക്കം കെടുത്തുന്നു. കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ വ്യാപകമായി പ്രദേശത്തെ നെൽകൃഷി നശിപ്പിക്കുകയാണ്.
പട്ടുവം മംഗലശ്ശേരിയിൽ കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് കർഷകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ നാല് ദിവസമായി കൂട്ടമായെത്തിയ കാട്ടുപന്നികൾ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിറക്കിയ നെൽകൃഷി നശിപ്പിച്ചു. മംഗലശ്ശേരി പാടശേഖര സമിതിയുടെ കീഴിൽ കെ നാരായണി, എ വി മഹേഷ് എന്നിവരാണ് നെൽകൃഷി ഇറക്കിയത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിളകളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് കാട്ടുപന്നികൾ നശിപ്പിച്ചതിന്റെ വേദനയിലാണ് കർഷകർ.
ഇവിടെ വലിയ രീതിയിലുള്ള നെൽകൃഷിയാണ് പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന നിലയിൽ വന്യജീവി അക്രമമാണ്. നമ്മുടെ ഇപ്പോൾ നമുക്കറിയാം, ഒരാഴ്ച കഴിഞ്ഞാൽ ഈ നെൽവയലെല്ലാം കൊയ്യേണ്ട സമയമായി. ആ സമയത്താണ് കാട്ടുപന്നിയുടെ വലിയ രീതിയിലുള്ള ശല്യം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. കുറേ കൃഷിക്കാരെ വ്യാപകമായിട്ട് കൃഷി നശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ നമ്മൾ കൃഷിഭവനിലൊക്കെ തന്നെ നേരത്തെ തന്നെ പരാതികളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം എന്ന രീതിയിൽ ഇൻഷൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടാനുള്ള ശ്രമം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. പൊതുവേ നമ്മുടെ ഈ മംഗലശ്ശേരി മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവ മയിൽ ഉൾപ്പെടെ പന്നി, അതുപോലെ തന്നെ മറ്റ് ഒട്ടനവധി മൃഗങ്ങൾ കൊന്ന് ഇറങ്ങി വന്നുകൊണ്ട് നമ്മുടെ ഈ വയലോളങ്ങളിൽ വലിയ രീതിയിലുള്ള ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം വന്യജീവികളെ കൈകാര്യം ചെയ്യുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാവണമെന്നാണ് പൊതുവെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
നെല്ല് കൊയ്യേണ്ട സമയത്താണ് പന്നികളുടെ ഇത്തരത്തിലുള്ള ആക്രമണം. കാട്ടുപന്നികൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ കൃഷി ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Taliparamba.